നൽകി, വലിയ പരീക്ഷണം നൽകിയിട്ട് അവരെ ശിക്ഷിച്ചു. മുമ്പ് കാലത്തിങ്ങനെ ആവശ്യപ്പെട്ട ഒരുപാട് ജനവിഭാഗങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തപ്പോൾ വിശ്വാസത്തിൽ നിന്ന് മാറിയപ്പോൾ അള്ളാഹു ശിക്ഷയും കൊടുത്തിട്ടുണ്ട്. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും മക്കക്കാര് പറഞ്ഞിരുന്നു, ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബ് ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ ഔ തുസ്ഖിത السماء കമാ സഅംത അലൈനാ കിസഫാ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീലാ ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ ഔ തർഖാ ഫിസ് സമാഅ വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖ്റഉ ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറൻ റസൂലാ. ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കണോ? ഞങ്ങൾക്കൊരുപാട് കാഴ്ചകൾ കാണിച്ചു തരണം. ഒന്നാമതായി പറഞ്ഞത് ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബൂഅ, ഭൂമിയിൽ നിന്ന് നല്ലൊരു അരുവി ഞങ്ങൾക്ക് കീറിത്തരണം. നിങ്ങൾ ഭൂമിയോടങ്ങ് അരുവി പൊട്ടിയൊഴുകാൻ വേണ്ടി നിർദ്ദേശിക്കണം. അപ്പൊ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന സ്ഥലത്ത് നിന്ന് നല്ലൊരു നദി ഇങ്ങ് പൊട്ടിയൊലിച്ച് വരണം. അല്ലെങ്കിലോ ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബ്, നിങ്ങൾക്ക് നല്ല മുന്തിരിത്തോട്ടമുണ്ടാകണം, നല്ല കാരക്കത്തോട്ടവും ഉണ്ടാകണം. ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ. സാധാരണ ഇന്ന് അറബികൾക്ക് കാണുന്ന മുന്തിരിത്തോട്ടമാകരുത്, ഇന്ന് അറബികൾക്ക് കാണുന്ന കാരക്കത്തോട്ടമാകരുത്. അതിൻ്റെ ഇടയിലൂടെ നല്ല നദികൾ ഇങ്ങനെ ഒഴുകണം. എല്ലാ ഭാഗത്തേക്കും വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുന്ന നദികൾ ഈ തോട്ടങ്ങൾക്ക് ഇടയിൽ തന്നെ ഉണ്ടാകണം. അതുമല്ലെങ്കിൽ ലൗ തുസ്ഖിത സ്സമാ അലൈനാ, ഇക്കാണുന്ന ആകാശം ഞങ്ങൾക്ക് മേൽ കഷ്ണം കഷ്ണമായി നിങ്ങളങ്ങോട്ട് വീഴ്ത്തണം. അല്ലെങ്കിലോ മലക്കുകളെ മുഖാമുഖമായി ഇറക്കിത്തരണം. ആ മലക്കുകൾ ഞങ്ങളോട് വന്നിട്ട് പറയണം നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്. അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു കോണി വെച്ചുകൊണ്ട് നിങ്ങൾ മുകളിലേക്ക് കയറിപ്പോകണം. ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കണം കോണി വെച്ച് നിങ്ങൾ കയറിപ്പോകുന്നത്. നിങ്ങൾ മുമ്പ് ആകാശാരോഹണം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും പോരാ. ഞങ്ങൾ നോക്കി നിൽക്കേ നിങ്ങൾ കോണി വെച്ച് കയറിപ്പോകണം. കയറിയാ മാത്രം പോരാ, നിങ്ങൾ കയറിയിട്ട് തിരിച്ചു വരുമ്പോ കിതാബുമായിട്ട് രേഖയുമായിട്ടൊരാൾ വരണം. ആ രേഖ വായിച്ചുകൊണ്ട് നിങ്ങൾ നബിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെ കേട്ട സമയത്താണ് പറഞ്ഞത്, നബിയേ തങ്ങൾ അവരോട് പറയണം, സുബ്ഹാന റബ്ബീ ഹൽ കുന്തു ഇല്ലാ ബശറ റസൂലാ.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ അള്ളാഹുവിന് കഴിയും. പക്ഷേ ഞാനൊരു മനുഷ്യനായ റസൂലാണ്. എൻ്റെ റബ്ബിൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞത്, നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ 10 എണ്ണമാണെങ്കിൽ 10 എണ്ണവും ലൈവായി കാണിച്ചു തരാം. പക്ഷേ ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ, വിശ്വസിക്കാതിരുന്നാൽ ചോദിച്ചൊരൊറ്റെണ്ണത്തിനെയും ലോകത്ത് ബാക്കി വെക്കില്ല.